നിങ്ങൾ വിധിയിൽ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടാവാം, ഇല്ലായിരിക്കാം. ശാസ്ത്രത്തിൻ്റെയും യുക്തിയുടെയും കല്ലിൽ ഉരച്ച് വിധി എന്നൊക്കെ പറയുന്നത് അസംബന്ധമാണെന്ന് വാദിക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരാം. പക്ഷേ ചില അനുഭവങ്ങൾ എല്ലാ വാദഗതികളെയും നിഷ്പ്രഭമാക്കുന്നു. വിശകലനം ചെയ്യാനാവാത്ത അനുഭവങ്ങൾ, മനസ്സിലാക്കാനാവാത്ത നിഗൂഢ രഹസ്യങ്ങളുടെ കലവറയാണ് ഈ പ്രപഞ്ചമെന്ന് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുന്നത് അത്തരം സന്ദർഭങ്ങളിലാണ്. വിക്ടോറിൻ എന്ന സുന്ദരിയുടെ കഥ വിശ്വസിക്കാൻ പലർക്കും കഴിയില്ല. അനശ്വരമായ പ്രേമം, നിലയ്ക്കാത്ത കണ്ണുനീരിലും ആ പ്രേമം ഉണർത്തിവിടുന്ന ഹൃദയഹാരിയായ രാഗം. പരസ്പരം പിരിയേണ്ടി വന്നിട്ടും ആ രാഗത്തിനൊത്ത് സദാ ചിറകടിച്ചുകൊണ്ടിരുന്ന കാമുകി കാമുകന്മാരുടെ മനസ്സുകൾ. ഒടുവിൽ ആ മനസ്സുകൾ ഒന്നായി, ചിറകുകൾ ഒന്നായി വർഷാവർഷങ്ങൾ പറന്ന കഥ. ഒരു കലാകാരൻ്റെയും ഭാവനയിൽ വിടർന്ന കഥയല്ല ഇത്. അവിശ്വസനീയതയുടെ കൂടി കലവറയായ ഈ ലോകത്തിൽ ആയിരങ്ങളുടെ തുറന്ന കണ്ണുകൾക്ക് മുമ്പിൽ നടന്ന ഒരു സംഭവകഥ. വിക്ടോറിൻ ലെഫോർക്കേഡ് ജനിച്ചത് ഫ്രാൻസിലെ ഏറ്റവും സമ്പന്നവും കുലീനവുമായ ഒരു കുടുംബത്തിലാണ്. തിളക്കത്തോടെ നീണ്ടു നിവർന്നു കിടന്ന മുടി സുന്ദരിയായിരുന്ന അവളെ അതീവ സുന്ദരിയാക്കി. യുവത്വത്തിൻ്റെ പൂവിരിയും നാളുകളിൽ അവൾ ഒരു യുവാവുമായി പ്രേമത്തിലായി. ജൂലിയസ് ബോസ്യൂട്ട് എന്ന ചെറുപ്പക്കാരനായ ഒരു പത്രപ്രവർത്തകനായിരുന്നു അവളുടെ കാമുകൻ. ഒരു ദരിദ്ര കുടുംബത്തിലെ അംഗമായിരുന്നു ജൂലിയസ്. അതുകൊണ്ട് തന്നെ വിക്ടോറിയൻ്റെ പ്രേമം അവളുടെ കുടുംബത്തിൽ ഒരു വലിയ ഭൂകമ്പം തന്നെ സൃഷ്ടിച്ചു. അവളുടെ മാതാപിതാക്കൾക്ക് ഊഹിക്കാൻ കൂടി കഴിയാത്തതായിരുന്നു ആ ബന്ധം. ആ കുടുംബത്തിൻ്റെ കുലീനതയും സമ്പത്തും വെറുമൊരു തൂലിക മാത്രം സ്വന്തമായുള്ള ജൂലിയസിൻ്റെ ജീവിതവും തമ്മിൽ അത്ര അകൽച്ചയാണ് അവർ കണ്ടത്. ആ പ്രേമബന്ധത്തെ മാതാപിതാക്കൾ എതിർത്തു എന്ന് മാത്രമല്ല, ജൂലിയസിനെ എന്നേക്കുമായി മറക്കാൻ വിക്ടോറിനെ അവർ നിരന്തരം പീഡിപ്പിക്കുകയും ചെയ്തു. ബലഹീനയായ അവൾക്ക് ആ പീഡനങ്ങളെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും മുമ്പിൽ ജൂലിയസിനും നിശബ്ദനായി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒടുവിൽ ഒരു പ്രമുഖ ബാങ്ക് ഉടമയായ മോൺസിയർ റീനലിനെ കൊണ്ട് വിക്ടോറിനെ വിവാഹം കഴിപ്പിക്കാൻ അവളുടെ മാതാപിതാക്കൾ തീരുമാനിച്ചു. അവരുടെ പീഡനങ്ങൾക്ക് വഴങ്ങുകയല്ലാതെ അവൾക്ക് മറ്റൊരു പോംവഴിയും ഉണ്ടായിരുന്നില്ല. എല്ലാവിധത്തിലും ആ വിവാഹ ജീവിതം അവൾക്ക് കൈപ്പേറിയതു തന്നെയായിരുന്നു. കാരണം അന്തമില്ലാത്ത പണമുണ്ടായിരുന്നെങ്കിലും അയാളുടെ മനസ്സ് സ്നേഹശൂന്യമായിരുന്നു. ഭർത്താവിൽ നിന്ന് നിരന്തരമായ പീഡനങ്ങൾ വിക്ടോറിന് സഹിക്കേണ്ടി വന്നു. ഭർത്താവിൻ്റെ ക്രൂരതയിൽ നിന്ന് തനിക്ക് മോചനമുണ്ടാവുകയില്ലെന്ന വിശ്വാസം അവളെ ശാരീരികമായും മാനസികമായും തളർത്തി. ഏതാനും വർഷത്തെ പീഡന അനുഭവവും നിരന്തര വേദനയും വിക്ടോറിനെ രോഗത്തിലേക്ക് വീഴ്ത്തിക്കളഞ്ഞു. അങ്ങനെ ഒരു നാൾ അവൾ അന്ത്യശ്വാസം വലിച്ചു. യാതൊരു ആർഭാടവും കൂടാതെ തൻ്റെ മൃതശരീരം താൻ ജനിച്ച ഉൾനാടൻ ഗ്രാമത്തിൽ സംസ്കരിക്കണമെന്നായിരുന്നു വിക്ടോറിൻ്റെ അന്തിമാഭിലാഷം. വിക്ടോറിനെക്കുറിച്ചുള്ള ഓർമ്മകളും സ്വപ്നങ്ങളും അപ്പോഴും മനസ്സിൽ പേറിക്കൊണ്ട് നടന്നിരുന്ന പഴയ കാമുകൻ ജൂലിയസ് അവളുടെ മരണവാർത്തയറിഞ്ഞ് പാരീസ് നഗരത്തിൽ നിന്ന് തീരാ ദുഃഖത്തോടെ അവളെ സംസ്കരിച്ച ഗ്രാമത്തിലേക്ക് ഒരു മോട്ടോർ വാഹനത്തിൽ പാഞ്ഞു. വിക്ടോറിൻ്റെ ഓർമ്മയ്ക്കായി അവളുടെ അതിമനോഹരമായ മുടി മുറിച്ചെടുത്ത് മരണം വരെ തന്നോടൊപ്പം സൂക്ഷിക്കുകയായിരുന്നു ജൂലിയസിൻ്റെ ലക്ഷ്യം. ഓർമ്മ നിലനിർത്താൻ സ്നേഹിച്ചിരുന്നവരുടെ ഭൗതികാവശിഷ്ടങ്ങൾ എന്തെങ്കിലും എടുത്ത് സൂക്ഷിക്കുക എന്നത് ഫ്രഞ്ചുകാരിൽ കാണുന്ന ഒരു പ്രത്യേക സ്വഭാവമാണ്. അത്തരക്കാരിൽ മാർഗരറ്റ് തെരീസ പ്രഭു ഇന്നും ഫ്രാൻസിൽ ഓർമ്മിക്കപ്പെടുന്നു. തെരീസയുടെ ഭർത്താവ് നിക്കോളാസ് ഫ്രഞ്ച് പട്ടാളത്തിൽ ഒരു ലെഫ്റ്റനന്റ് ജനറലായിരുന്നു. ദൈവത്തെ പോലെ തെരീസ സ്നേഹിച്ചിരുന്ന നിക്കോളാസ് ഒരു യുദ്ധത്തിൽ ജർമ്മനിയിലെ ആൾട്ടെഹീമിൽ വെച്ച് മരണമടഞ്ഞു. തീരാവേദനയോടെ പിന്നീടും 29 വർഷക്കാലം ഒരു വിധവയായി തെരീസ ജീവിച്ചു. ഭർത്താവിൻ്റെ സ്മരണയ്ക്കായി അദ്ദേഹത്തിൻ്റെ ഹൃദയം തന്നെ ഒരു പേടകത്തിലാക്കി അവൾ സൂക്ഷിച്ചു. പേടകത്തിലെ കണ്ണാടിക്കൂട്ടിൽ സുഗന്ധ തൈലങ്ങളും ഔഷധങ്ങളും പൂശിയാണ് ആ ഹൃദയം കേടുകൂടാതെ തെരീസ സൂക്ഷിച്ചത്. സെറാൻഡ് കൊട്ടാരത്തിലെ വിശാലമായ ഹാളിൽ സൂക്ഷിച്ച ആ പേടകത്തിനരികിൽ രണ്ട് മെഴുകുതിരികൾ സദാനേരം കത്തിക്കൊണ്ടിരുന്നു. എല്ലാ ദിവസവും ഏതാണ്ട് 7 മണിക്കൂർ നേരം തൻ്റെ പ്രാണേശ്വരൻ്റെ ഹൃദയത്തിൽ നോക്കിക്കൊണ്ട് ഏകാന്തതയിൽ തെരീസ ചെലവഴിക്കുമായിരുന്നു. 18-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ, അതായത് 1704 തെരീസ മരണപ്പെട്ടു. 280 വർഷങ്ങൾക്കു ശേഷവും ആ കൊട്ടാരത്തിലെ ആ ഹാളും മേശയും മെഴുകുതിരിക്കാലുകളും കസേരകളുമെല്ലാം തെരീസ ഉപേക്ഷിച്ച അതേപോലെ തന്നെ ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. അങ്ങനെ അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. കാമുകിയുടെ കേശഭാരം തേടി ജൂലിയസ് അവളുടെ ഗ്രാമത്തിൽ ചെന്നപ്പോൾ വിക്ടോറിന്റെ ശവസംസ്കാരം നടന്നു കഴിഞ്ഞിരുന്നു. അർദ്ധരാത്രി തന്നെ സെമിത്തേരിയിൽ വിക്ടോറിനെ സംസ്കരിച്ച കുഴിയിൽ നിന്ന് മൃതദേഹം ജൂലിയസ് പുറത്തെടുത്തു. ശവപ്പെട്ടിയുടെ മൂടി മാറ്റി വിക്ടോറിന്റെ മുടിക്കെട്ട് മുറിച്ചെടുക്കാൻ ഒരുമ്പിടുമ്പോൾ ജൂലിയസ് ഞെട്ടി. വിക്ടോറിന്റെ കൺപോളകൾ അനങ്ങുന്നു. മെല്ലെ അവൾ കണ്ണുകൾ തുറന്നു. വിക്ടോറിനെയും താങ്ങിയെടുത്ത് അയാൾ കാറിൽ പാരീസിലേക്ക് മടങ്ങി. യഥാർത്ഥത്തിൽ അവൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആരോഗ്യം അപ്പാടെ ക്ഷയിച്ചിരുന്ന വിക്ടോറിൻ ശരീരശക്തി വീണ്ടെടുക്കുന്നതുവരെ രണ്ടുപേരും ഒളിവിൽ കഴിഞ്ഞുകൂടി. അവൾ ആരോഗ്യവതിയായപ്പോൾ രണ്ടുപേരും കൂടി അമേരിക്കയിലേക്ക് കടന്നു. 20 വർഷം അവർ ഭാര്യാഭർത്താക്കന്മാരായി സന്തോഷത്തിൽ മുങ്ങി അമേരിക്കയിൽ ജീവിച്ചു. ഇനി വിക്ടോറിനെ ഫ്രാൻസിൽ ആരും തിരിച്ചറിയില്ലെന്ന് ബോധ്യമായപ്പോൾ രണ്ടുപേരും ജന്മദേശത്തേക്ക് മടങ്ങി. പക്ഷേ ആളുകൾ വിക്ടോറിനെ തിരിച്ചറിയുക തന്നെ ചെയ്തു. ഈ വാർത്ത ആദ്യ ഭർത്താവ് റെനലിന്റെ കാതുകളിലുമെത്തി. വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ടായിരുന്ന അയാൾ വിക്ടോറിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. കോടതിയിൽ അവളുടെ മേൽ അയാൾ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ കോടതി അയാളുടെ വാദം അംഗീകരിച്ചില്ല. വിധിയുടെ അജ്ഞാതഹസ്തങ്ങൾ നിഗൂഢതയുടെ തിരശ്ശീലയ്ക്കുള്ളിൽ വെച്ച് യോജിപ്പിച്ച വിക്ടോറിനെയും ജൂലിയസിനെയും ദമ്പതികളായി തന്നെ ജീവിക്കാൻ കോടതി വിധിയെഴുതി. അവർ ശേഷിച്ച കാലം ഫ്രാൻസിൽ തന്നെ ചെലവഴിച്ചു. സുഖപര്യവസായിയായ ഈ അനശ്വര പ്രേമം ഇന്ന് ദശാബ്ദങ്ങൾക്ക് ശേഷവും ശാസ്ത്രത്തിന്റെ കണ്ണിൽ കൗതുകമുണർത്തിക്കൊണ്ട് തെളിഞ്ഞു നിൽക്കുന്നു.